Aided higher secondary teachers അസോസിയേഷന്റെ മുപ്പത്തിനാലാം സംസ്ഥാന സമ്മേളനം ഫെബ്രുവരി ആറ്, ഏഴ്, എട്ട് തീയതികളിൽ മൂവാറ്റുപുഴ നെസ്റ്റ് കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടക്കുന്നു. സമ്മേളനത്തിന്റെ ഭാഗമായി തയ്യാറാക്കിയ പോസ്റ്ററിന്റെ പ്രകാശനം എറണാകുളം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ നിർവഹിച്ചു.
ഹയർ സെക്കൻഡറി നമ്മുടെ സ്വകാര്യ മേഖലയിൽ നേരിടാനുള്ള സംസ്ഥാന ഗവൺമെന്റിന്റെ തെറ്റായ നിലപാടിനെതിരായിട്ടുള്ള പ്രതിഷേധം കൂടിയാണ് സംസ്ഥാന സമ്മേളനത്തിൽ വരുന്ന ഓരോ ചർച്ചകളും. അപ്പോൾ അത്തരത്തിൽ സംസ്ഥാന സമ്മേളനത്തിൽ ഉരുത്തിരിയുന്ന നിർദ്ദേശങ്ങളും ചർച്ചകളുമൊക്കെ പൊതുവിദ്യാഭ്യാസ മേഖലയുടെ സംരക്ഷണത്തിന് വേണ്ടി.
സംസ്ഥാന പ്രസിഡന്റ് അരുൺകുമാർ ആർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സംസ്ഥാന general secretary Manoj S, treasurer K A Varghese, organising secretary Thomas, സംസ്ഥാന vice president Vinod T N, chief coordinator Jiji Philip, ജില്ലാ പ്രസിഡന്റ് ജോയ് സെബാസ്റ്റ്യൻ, ജില്ലാ സെക്രട്ടറി വർഗീസ് ബിനു കെ വർഗീസ് തുടങ്ങിയവർ സംസാരിച്ചു.
മുപ്പത്തിനാലാമത് സംസ്ഥാന സമ്മേളനം എറണാകുളം ജില്ലയിലെ മൂവാറ്റുപുഴയിൽ നടക്കുമ്പോൾ, ആ സമ്മേളനം ഉൾപ്പെടെ എല്ലാ തട്ടിലും മട്ടിലുമൊക്കെ എല്ലാ സൗകര്യങ്ങളും ഒരുക്കി സമ്മേളനം വൻ വിജയമാക്കാനുള്ള തയ്യാറെടുപ്പാണ് സംഘാടക സമിതി ചെയ്യുന്നത്. ഈ സംഘാടക സമിതിക്ക്, സംസ്ഥാന കമ്മിറ്റിക്ക് എല്ലാവിധത്തിലുള്ള പിന്തുണയും അറിയിച്ചുകൊണ്ട്, ആ ജനപ്രതിനിധി നിലയിൽ നിങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും പരിപൂർണമായിട്ടുള്ള പിന്തുണ ഉണ്ടാകുമെന്ന് സ്നേഹപൂർവ്വം അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.